നേരത്തെ ഉണ്ടായതിനേക്കാൾ പല മടങ്ങ്, പല മടങ്ങ് ജനങ്ങൾ കാത്തു നിൽക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ തേക്കിൻകാട്ടിന് ഈ തെക്കേ ഗോപുര നടയിലുള്ളത്. ഈ തെക്കേ ഗോപുര നടയുടെ വാതിൽ തുറന്ന് എറണാകുളം ശിവകുമാർ കടന്നു വരുന്നു. ദിവിഷേ, നെയ്തലക്കാവമ്മ കടന്നു വരുമ്പോൾ അമരത്വമാണ്, അമരത്വമാണ്, മരണത്തെ അതിജീവിക്കും എന്നുള്ള പ്രത്യാശയാണ് നെയ്തലക്കാവമ്മ നൽകുന്നത്. ഇവിടെ വടക്കുന്നാഥനിൽ ഒരു നെയ്മലയിലാണ് വടക്കുന്നാഥൻ ഇരിക്കുന്നത്. ആ വടക്കുന്നാഥനെ കാണാൻ ഇതാ ആ ആരവം ഉയർന്നു കഴിഞ്ഞു.
ആരവങ്ങൾ കേൾക്കാം. ശിവകുമാറിനെ തേടിയുള്ള ആരവങ്ങൾ, നെയ്തലക്കാവമ്മയ്ക്കായുള്ള ആദരവ്.
വടക്കുന്നാഥന്റെ തെക്കേ ഗോപുര നട തുറന്ന് എറണാകുളം ശിവകുമാറിന്റെ പുറത്തേറി നെയ്തലക്കാവമ്മ കടന്നു വരുന്ന നിമിഷത്തിനായി ഇടയ്ക്കിടെ ആരവങ്ങൾ ഉയരുന്നു. ആ ആരവങ്ങൾക്ക് അപ്പുറത്തേക്ക് ഇനി വാതിൽ തുറക്കുന്ന നിമിഷം, ഈ വാതിൽ തുറക്കുന്ന നിമിഷം ഓരോ ആരവവും
ഓരോ ആരവവും ഓരോ ആരവവും ഓരോ ആരവവും സൂചിപ്പിക്കുന്നത് ദാ തൊട്ടടുത്തടുത്തടുത്തെത്തി ആ ഗജവീരന്റെ ശിരസിലേറി നെയ്തലക്കാവിലമ്മയുടെ എഴുന്നള്ളത്ത് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന പുരുഷാരമാണ് തെക്കേ ഗോപുര നടയിലുള്ളത്. വടക്കുന്നാഥനെ വണങ്ങി അമ്മ വരുമ്പോൾ ഈ പൂരമിതാ ഞങ്ങൾ ലോകത്തിന് വേണ്ടി സമർപ്പിക്കുന്നു. ലോകമേ വരൂ, ഞങ്ങളുടെ മുന്നിലേക്ക് വരൂ, ഈ ലോകത്തിന് ഞങ്ങൾ കാണിച്ചു തരാം ലോകത്തിലെ ഏറ്റവും വലിയ മഹോത്സവം എന്ന് ഘോഷിച്ചുകൊണ്ടാണ് ഈ പൂരവിളംബരത്തിനായി ഇവിടെ കൂടിയിരിക്കുന്ന ഈ പുരുഷാരം മുഴുവൻ കാത്തിരിക്കുന്നത്.
കണ്ണിനും കാതിനും മനസ്സിനും കരളിനുമെല്ലാം എല്ലാം എല്ലാം ആവേശമുയർത്തുന്ന Thrissur Pooram. ആ തൃശ്ശൂർ പൂരത്തെ തേക്കിൻകാട് വരവേൽക്കുമ്പോൾ തേക്കിൻകാടിനപ്പുറത്തെ മലയാളികൾ ഉള്ളിടത്തെല്ലാം ഈ മഹാ ഉത്സവത്തെ, മഹാപൂരത്തെ കാത്ത് ഏറ്റ് എടുക്കുകയാണ്. 230 വർഷങ്ങളോളമായി നിരന്തരം തുടരുന്ന പൂരം, ആ പൂരത്തിന് പുതിയ പതിപ്പിന് തുടക്കം കുറിക്കുകയാണ്. നെയ്തലക്കാവമ്മ കടന്നെത്തി വീണ്ടും ശ്രീമൂലസ്ഥാനത്ത് ചെന്ന് അവിടെ ശംഖൂതി വിളംബരപ്പെടുത്തുന്നു. പൂരം തുടങ്ങുകയായി. വരൂ വരൂ, തട്ടകങ്ങളെ തയ്യാറെടുത്തവരെ കടന്നു വരൂ. 8 അരക്കാവുകൾ
ആളോരെ ഇതാ ഇങ്ങോട്ട് വരൂ, തൃശ്ശൂരിലേക്ക് വരൂ, ഈ പൂരനഗരിയിലേക്ക് വരൂ. ലോകത്തിന്റെ മുഴുവൻ ആഘോഷത്തിന്റെ ആനന്ദത്തിന്റെ കേന്ദ്രമായി തൃശ്ശൂർ എന്ന ഗ്രാമം അത് ഇപ്പോൾ വലിയ നഗരത്തിന്റെ പ്രൗഢിയോടെ നിൽക്കുമ്പോൾ പഴയകാലത്ത് വലിയ വനാന്തരങ്ങൾക്കുള്ളിൽ കൈലാസം കിടക്കുന്ന വടക്കുന്നാഥന്റെ സന്നിധിയിൽ ഇതാ പുരുഷാരം മുഴുവൻ കാത്തിരിക്കുന്നു ഈ ആഘോഷത്തെ വരവേൽക്കാൻ. ഇനിയുള്ള മണിക്കൂറുകൾ ദൃശ്യ വിസ്മയം. നെയ്തലക്കാവിലമ്മയുടെ എഴുന്നള്ളത്ത്, തൃശ്ശൂർ പൂരത്തിന്റെ വിളംബരം.
ഏത് നിമിഷവും ആ വാതിൽ തുറക്കുകയാണ്.
എറണാകുളം ശിവകുമാർ ഇതാ വാതിൽ തുറന്നെത്തുകയാണ്.
ഇതാ തുറന്നു കഴിഞ്ഞിരിക്കുന്നു. നെയ്തലക്കാവമ്മ ഇതാ തെക്കേ ഗോപുരവാതിൽ തുറന്ന് കടന്നു കഴിഞ്ഞിരിക്കുന്നു. ആ എറണാകുളം ശിവകുമാർ കടന്നു വരുമ്പോൾ നെയ്തലക്കാവമ്മ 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 കടന്നെത്തുന്നു.
ഗജവീരൻ, ഗജവീരൻ എറണാകുളം ശിവകുമാറിന്റെ ശിരസിലേറി. അതെ, ആവേശത്തോടെ ആഘോഷത്തോടെ തൃശ്ശൂരിലെ ജനത ഇതാണ് തൃശ്ശൂർ പൂര വിളംബരം അങ്ങനെ ഇവിടെ ഘോഷിക്കുന്നു ലോകത്തോടെ. വരൂ ലോകമേ, നിങ്ങൾക്ക് മുന്നിൽ ഇതാ ഞങ്ങൾ സമ്മാനിക്കുന്നു.
ആ നെറ്റിപ്പട്ടത്തിൽ തട്ടിത്തിളങ്ങുന്ന സൂര്യരശ്മികൾ ലോകത്തോട് വിളിച്ചു പറയുന്നു, ഇതാ പൂരം എത്തിക്കഴിഞ്ഞു, ഇതാ Thrissur Pooram,
ഇതാ ഗജവീരൻ, ഗജവീരൻ എറണാകുളം ശിവകുമാർ, എറണാകുളം ശിവകുമാർ ഇതാ തെക്കേ ഗോപുര നട തുറന്ന് പുറത്തേക്ക് എഴുന്നള്ളുകയാണ്. നെയ്തലക്കാവിലമ്മയെ ശിരസിലേറ്റി ആ തിടമ്പേറ്റി വരുന്ന ഗജവീരന് മുന്നിൽ പ്രണാമങ്ങളോടെ ഒരു പുരുഷാരം മുഴുവൻ കാത്തു നിൽക്കുകയാണ്. നെയ്തലക്കാവിലമ്മയ്ക്ക് വടക്കുന്നാഥന് മുന്നിൽ വണങ്ങി നെയ്തലക്കാവിലമ്മ എത്തുമ്പോൾ ഈ ലോകത്തോട് മുഴുവൻ നമ്മൾ വിളംബരം ചെയ്യുന്നത് ഞങ്ങളിതാ ലോകത്തെ സന്തോഷിപ്പിക്കാൻ.
ഇതാ ഇതാ പൂരം എത്തിക്കഴിഞ്ഞു.
അതെ,
എട്ടരക്കാവുകൾ ഭഗവതിമാർ, രണ്ട് ശാസ്താക്കന്മാർ, ഇവർക്കെല്ലാം ഈ ഗജഗോപുര ഒരു മഹാരോട്ടിലേക്ക് Thrissur Pooram വാതിൽ തുറക്കുകയാണ്.
ആരവങ്ങൾ, ആഘോഷങ്ങൾ, ആനന്ദങ്ങൾ. ഇതാ മേളം കൊട്ടിക്കയറുമ്പോൾ ഈ പുരുഷാരം മുഴുവൻ അതിൽ ലയിച്ചു ചേരുന്ന കാഴ്ചയാണ് ഇനിയുള്ള മണിക്കൂറുകളിൽ നമ്മൾ കാണാനിരിക്കുന്നത്. അങ്ങനെ പൂരവിളംബരം ഇതാ ഇവിടെ നടക്കുന്നു. പറ എഴുന്നള്ളി പറ നിറച്ച് നിലവിളക്ക് കൊളുത്തി നെയ്തലക്കാവിലമ്മയെ തെക്കേ ഗോപുര നടയിൽ വരവേൽക്കുകയാണ്. വടക്കുന്നാഥനെ വണങ്ങി അമ്മ ഇതാ പറയുന്നു ജനങ്ങളോട്, ഇനി നിങ്ങളുടെ ആഘോഷമാണ് മക്കളെ.
അരിയും നെല്ലും മലരും പറവച്ച് ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു ഈ തൃശൂർ പൂരത്തെ. നിലവിളക്കുമായി നിറവറയുമായി ജനങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. മധ്യാഹ്ന സൂര്യൻ.
ഉയർത്തി തുമ്പിക്കൈ ഉയർത്തി അഭിവാദ്യം ചെയ്യുകയാണ് എറണാകുളം ശിവകുമാർ ഈ പുരുഷാരത്തെയാണ്. കാരണം ഈ വെയിലും മഴയും ഒന്നും ഒരു വിഷയമല്ല. Thrissur Pooram ആനന്ദത്തിന്റെ ആഹ്ലാദത്തിന്റെ വലിയ മണിക്കൂറുകളാണ്, ലോകമാണ് സമ്മാനിക്കുന്നത് എന്ന്.